Hare Krishna Guruvayurappa. Guruvayur devotees ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഏഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചൊവ്വാഴ്ചയാണ്. എന്താ പറയുക, കുറേ നാളിന് ശേഷം ഇന്നാണ് ഒന്ന് പഴയ പോലെ ഗുരുവായൂരത്തെ ഒരു ദർശനം ഉണ്ടായെന്ന് തന്നെ പറയാം. കുറേ നാൾ കുറേ നാളിന് ശേഷമാണ് ഇങ്ങനെ ഒരു ഒരു സുഖമായിട്ടുള്ള ഒരു ദർശനം ഉണ്ടായിരുന്നത്. വളരെ വളരെ തിരക്ക് കുറഞ്ഞൊരു ദിവസമായിരുന്നു ഇന്ന് വൈകിട്ട് കേട്ടോ. രാവിലെ ഞാൻ പറഞ്ഞല്ലോ, രാവിലെ ഒരു അല്പം തിരക്കുണ്ടായിരുന്നു എന്ന് തന്നെ പറയാം. ഇപ്പോൾ വൈകിട്ട് വളരെ വളരെ തിരക്ക് കുറഞ്ഞ ഒരു സമയമായിരുന്നു അനുഭവപ്പെട്ടത്. ആരും തന്നെ കാര്യമായിട്ടില്ല. നമ്മൾ സാധാരണ നമ്മളെങ്ങനെയായിരുന്നു ദർശനം നടത്തേണ്ടായിരുന്നത് അതേപോലത്തെ ഒരു അവസ്ഥയിലായിരുന്നു ഇന്ന് ക്ഷേത്രം ഉണ്ടായിരുന്നത്. സുഖമായിട്ട് പ്രദക്ഷിണം വയ്ക്കാം, ഒരു തിരക്കുമില്ല. ഭഗവതി അമ്മയുടെ അവിടെയൊക്കെ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് തൊഴായിരുന്നു. ആരും വന്നിട്ടൊരു ബുദ്ധിമുട്ടോ ഒരു തിരക്ക് എന്ന് പറയണതില്ല എന്ന് തന്നെ പറയാം. സുഖമായിട്ടുള്ള ദർശനമായിരുന്നു. പ്രാദേശികത്തിലും ആരില്ല. മുന്നേ ഒരു ചൊവ്വാഴ്ച എങ്ങനെയായിരുന്നോ അതേ കൂട്ടുള്ള ഒരു ദിവസമായിരുന്നു ഇന്ന്. എന്തായാലും എല്ലാവർക്കും ഇന്നത്തെ വൈകിട്ടത്തെ വിശേഷങ്ങളിലേക്ക് ഏവർക്കും ഏവർക്കും സ്വാഗതം. കുറേ ദിവസമായി ഇപ്പോൾ ഈ നേരത്തെ ലൈവ് ചെയ്തിട്ട്. കുറച്ച് തിരക്കുകളും കാര്യങ്ങളൊക്കെ കാരണമാണ് അതിങ്ങനെ ഒഴിഞ്ഞൊഴിഞ്ഞ് പോണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. കാരണം ആ പറയുടെ തിരക്ക് എഴുതി കൊടുക്കണം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് അതിലേക്കായിരുന്നല്ലോ കൂടുതൽ ശ്രദ്ധയും കാര്യങ്ങളും വേണ്ടത്. അതുകൊണ്ടായിരുന്നു കേട്ടോ അങ്ങനെ പോകണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ ഇന്നലെ നമ്മുടെ ആ പേഴ്സിൽ വെക്കണ കൃഷ്ണനെ മേടിക്കാൻ പോയി. അപ്പോൾ ആകെ ആകെ തിരക്കായിരുന്നു. ഇന്ന് എല്ലാം കഴിഞ്ഞു, പഴയതുപോലെയായി. പക്ഷെ ഞാൻ കുറേ മെസ്സേജുകളൊക്കെ ഇന്ന് റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ കുറേ മെസ്സേജുകൾ ഇപ്പോഴും പെൻഡിങ് ആണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് നാളെ തന്നെ അത് അവസാനിപ്പിക്കാമെന്ന് വിചാരിക്കണം. ഇന്ന് ലൈവ് ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ കുറേ പേരൊക്കെ. പക്ഷെ ഞാൻ പറഞ്ഞിരുന്നല്ലോ, രാവിലെ പറഞ്ഞിരുന്നല്ലോ, രാവിലെ ഞാൻ എല്ലാ ദിവസവും അങ്ങനെ പറഞ്ഞിട്ടല്ലേ പോവാറ്, പക്ഷെ ഉണ്ടാവാറില്ല. പക്ഷെ ഇന്ന് ഞാൻ ആ വാക്ക് പാലിച്ചു എന്ന് തന്നെ പറയാം. ഞാൻ നിങ്ങളുടെ മുന്നിൽ ലൈവായിട്ടാണെന്ന് വന്നിരിക്കണത്. ഞാൻ വേഗം വേഗം പറഞ്ഞു പോവാട്ടോ. അപ്പോൾ ഇന്നും പതിവ് പോലെ തന്നെ രണ്ട് കദളിക്കൊലകളുണ്ടായിരുന്നു. ഇന്ന് ഞാനൊരല്പം നേരത്തെ വന്നു. കാരണം ഇന്ന് രാവിലത്തെ തിരക്ക് കണ്ടിട്ടാണ് ഞാൻ രാവിലെ വന്ന നേരത്തെ വന്നത്.
ആ ദീപാരാധനയ്ക്ക് നട അടച്ചിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഞാനിന്ന് രാവിലത്തെ ആ തിരക്ക് കണ്ടിട്ടാണ് ഞാനിന്ന് വന്നത്. പക്ഷേ ആരും ഉണ്ടായിരുന്നില്ല എന്ന് തന്നെ പറയാം. സുഖമായിട്ടുള്ള ദർശനം, നമ്മൾ ഒരു തിക്കോ ഒരു തിരക്കോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇന്ന് ഒരു ഒരു ചേച്ചി പറഞ്ഞിരുന്നു നെയ്വിളക്ക് കത്തിക്കണം എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ രാമേന്ദ്രൻ്റെ പീടികയിൽ പോയി രണ്ട് കദളിക്കൊല മേടിച്ചു. വിളക്ക് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിളക്ക് കവറിലിട്ടു എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ക്ഷേത്രത്തിലേക്ക് കയറുന്നത്. അപ്പോൾ എൻ്റെ പരിചയക്കാരനായിരുന്നു അവിടുത്തെ പോലീസുകാരൻ. അപ്പോൾ ഞാൻ ആ പോലീസുകാരനോട് പറഞ്ഞു കവറിൽ വിളക്കാണ് കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ കയ്യിൽ കദളിക്കൊലയുണ്ട്, വിളക്കുണ്ട് ഒരു കവറിൽ, വേറെയും കുറച്ച് സാധനങ്ങളുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു ആ ശരി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ മെഷീനൊന്നും വർക്ക് ചെയ്യണില്ലേ, ഇതിലെന്താ ശബ്ദമൊന്നും കേൾക്കാത്ത, ഞാൻ മെറ്റലായിട്ടാണല്ലോ ഉള്ളിലേക്ക് പോണേന്ന് വിചാരിച്ചു. സത്യം പറഞ്ഞാൽ ഞാൻ വിളക്കെടുക്കാൻ മറന്നു, ബാക്കി സാധനങ്ങളായിട്ടാണ് ഞാൻ പോണത്. അപ്പോൾ ഈ കദളിക്കൊലയുടെ വെയിറ്റ് ഉള്ളത് കൊണ്ടേ ബാക്കി സാധനങ്ങൾ ഉണ്ടോ ഇല്ലേന്ന് അറിയില്ലായിരുന്നു. അങ്ങനെ ഞാൻ ഭഗവതിക്കെട്ടിൽ തൊഴുതിട്ട് വീണ്ടും പോയിട്ട് വിളക്കെടുത്ത് കൊടുന്നിട്ട് കയറേണ്ടി വന്നു. എന്നിട്ട് വിളക്ക് കത്തിച്ച് വെച്ചു കേട്ടോ. ആ ചേച്ചിയുടെ കുറേ വിഷമങ്ങൾ മാറാൻ വേണ്ടിയിട്ടായിരുന്നു കത്തിച്ചത്. ഗുരുവായൂരപ്പൻ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം എന്താണെന്ന് നോക്കണേ. കാരണം ഞാനത് ഇങ്ങനെ കത്തിച്ച് വെച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു, ഭഗവാനെ ഇത് കെടാണ്ട് നോക്കണേ, ഈ കാര്യങ്ങൾ കെട്ടില്ലെങ്കിൽ ആ ചേച്ചിയുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയാവുന്നുള്ള രീതിയിലായിരുന്നു ഞാൻ കത്തിച്ച് വെച്ചത്. ഞാൻ കത്തിച്ച് വെച്ചിട്ട് ഒരു പ്രദക്ഷിണം കഴിഞ്ഞ് വരുമ്പോൾ അത് വീണ്ടും കത്തുണ്ടായിരുന്നു, അത് കെട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ നമ്മുടെ വിളക്ക് കത്തിക്കണ ഒരേട്ടനുണ്ട്, ആ ഏട്ടനെ വിളിച്ച് കാണിച്ചു കൊടുത്തു, കണ്ടുവാ ഞാൻ കത്തിച്ചതാ, ഇതുവരെയായിട്ടും കെട്ടിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പൊ അതൊരു ഭയങ്കര ഭയങ്കര ഒരു സന്തോഷമുള്ള ഒരു കാര്യമായിരുന്നു ഇന്ന്. പിന്നെ നേരെ ആ രണ്ട് കദളിക്കൊലകളായിട്ട് ഇറങ്ങി ഭഗവതി ഘട്ടിലൂടെ ഇറങ്ങിയത്. അപ്പൊ ഇറങ്ങിയപ്പോ സമയത്തായിരുന്നു ഈ പോലീസുകാരൻ്റെ കാര്യം ഉണ്ടായത്. ഞാൻ രണ്ടാമതും കയറുമ്പോൾ ഞാൻ പറഞ്ഞു, ഞാനിതിൽ വിളക്കുണ്ട് വെച്ചിട്ടാ പറഞ്ഞത്, വിളക്കുണ്ടെന്ന്. അപ്പൊ ഇതിൽ കണ്ടുപിടിക്കാൻ പറ്റിയില്ലേ എന്ന് ഞങ്ങളങ്ങനെ ചിരിച്ചിട്ട് അങ്ങോട്ട് അങ്ങോട്ട് ഇറങ്ങി. രണ്ടാമത്തെ പ്രാവശ്യം കേട്ടോ. അങ്ങനെ ഇന്ന് നോക്കണ സമയത്ത് ആരുമില്ല ക്ഷേത്രത്തിൻ്റെ ഉള്ളിലൊക്കെ. സാധാരണ ഇപ്പോൾ സീസണിൻ്റെ മുന്നേയൊക്കെ, ശബരിമല സീസണിൻ്റെ മുന്നേയൊക്കെ ഒരു ചൊവ്വാഴ്ച എങ്ങനെയായിരുന്നു, ആരുമില്ലാത്തൊരു ഫീൽ ഉണ്ടാവില്ലേ നമുക്ക്, സുഖമായിട്ട് നമ്മളും ഭഗവാനും പിന്നെ കുറച്ച് ആൾക്കാരും, അതേ ഒരു രീതിയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ പുറത്ത് ഒരു നാല് ക്യൂ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ക്യൂ കോംപ്ലക്സിൽ ഞാൻ എണ്ണി നോക്കണ സമയത്ത് നാല് ക്യൂവോ അഞ്ച് ക്യൂവോ അങ്ങനെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാനെത്തി, എനിക്ക് സുഖമായിട്ട് പ്രദക്ഷിണമൊക്കെ വെക്കാൻ കഴിഞ്ഞു. ആ കൊടിമരച്ചുവട്ടിൽ നിന്നിട്ട് ഭഗവാനെ കണ്ടു.
അങ്ങനെ നേരെ പ്രാദേശികത്തിൻ്റെ അവിടെ എത്തി. പ്രാദേശികത്തിൽ ആരുമില്ല, സുഖമായിട്ടായിരുന്നു തൊഴാൻ പറ്റിയത്. ആ ക്യൂ റണ്ണിങ് ക്യൂ ആയിരുന്നു. അയ്യപ്പന്മാരായിരുന്നു കൂടെ, എന്നാലും അവരുടെ കൂടെ അങ്ങോട്ട് കയറിപ്പോയി. കുറച്ച് നേരം നിൽക്കേണ്ടി വന്നു, കാരണം അവരങ്ങോട്ട് കയറിക്കോട്ടെ എന്നുള്ള രീതിയിൽ. പിന്നെ അവിടുത്തെ കാവൽക്കാരൻ എന്നെ പരിചയക്കാരനായിരുന്നു. അപ്പോൾ ഞങ്ങൾ താലപ്പൊലിയുടെ കാര്യങ്ങൾ പറഞ്ഞ് നിൽക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് അപ്പോൾ അയ്യപ്പന്മാർ കയറിയപ്പോൾ ഞാനും കയറി. ഇന്ന് പ്രദക്ഷിണം വെക്കാൻ പറ്റിയില്ല വലിയ ബലിക്കലിനെ, കാരണം അയ്യപ്പന്മാർ കുറച്ച് അവിടെ അങ്ങനെ നിൽക്കണ്ടായിരുന്നു. അപ്പം ഞാനിന്ന് വന്നത് തന്നെ ആ ദീപാരാധനയ്ക്ക് നട തുറന്നു കേട്ടോ. എല്ലാവരും നന്നായിട്ട് പ്രാർത്ഥിച്ചോളൂ. ദീപാരാധനയ്ക്ക് നട തുറന്നിരിക്കുന്നു കേട്ടോ. അങ്ങനെ ബലിക്കലിനെ പ്രദക്ഷിണം വെക്കാൻ പറ്റിയില്ല, കാരണം വെച്ചാൽ അവിടെയൊക്കെ ഇങ്ങനെ അയ്യപ്പന്മാർ കൂടി നിൽക്കുമായിരുന്നു. അപ്പം ഞാനിങ്ങനെ ബാക്കി കൂടെ വന്നിട്ടായിരുന്നു കയറിയത്. അപ്പോൾ ആ കാവൽക്കാരൻ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ സംസാരിച്ചു നിന്നു ഈ അയ്യപ്പന്മാർ പോണവരെ. അയ്യപ്പന്മാർ പോയിട്ടാണ് കയറിയത്. അപ്പോൾ ഞാനിങ്ങനെ ഒരു നോക്ക് ഭഗവാനെ കണ്ടു. അപ്പോൾ അവിടുത്തെ ആ തിരുമുടിമാലകൾ കണ്ടു. അന്ന് തിരു ഇന്ന് രാവിലത്തെ പോലെ തന്നെയായിരുന്നു ഇന്നും തിരുമുടിമാലയും ആ വനമാലയും ഒരുമിച്ചുള്ളൊരു രീതിയിൽ തന്നെയായിരുന്നു ഇപ്പോൾ വൈകിട്ടും ചെയ്തിട്ടുണ്ട് കേട്ടോ. താമരയുടെ മാല തന്നെയായിരുന്നു ഇന്ന്. താമരയും തെച്ചി തുളസി അങ്ങനത്തെ ഒരു മാല തന്നെയായിരുന്നു കേട്ടോ. രാവിലത്തെ പോലത്തെ അല്ല, താമരയും തെച്ചിയും തുളസിയും ആ ഒരു രീതിയിലുള്ള മാലയായിരുന്നു കേട്ടോ. താമരയായിരുന്നു ഉണ്ടായിരുന്നത് അതിൽ. അപ്പോൾ അതൊക്കെ കണ്ടു. നേരെ നാലമ്പലത്തിലേക്ക് പ്രവേശിച്ചു. നാലമ്പലത്തിൽ പ്രവേശിച്ച് മേലേക്ക് നോക്കിയപ്പോൾ ആ നിറമാലകളൊക്കെ ഇങ്ങനെ ചാർത്തിയുണ്ട്. ഇന്ന് നാലമ്പലത്തിലെ എല്ലാ ഭാഗത്തും നിറമാല ചാർത്തിയുണ്ട് കേട്ടോ. നല്ല ഭംഗിയായിട്ട് തന്നെ ചാർത്തിയുണ്ടെന്ന് പറയാം. എല്ലാ ഓരോ തൂണിലും ഓരോ ഭാഗത്തും ആ കമ്പിയുടെ മേലൊക്കെ ഒക്കെ ചാർത്തിയുണ്ട്. അപ്പോൾ നല്ല ഭംഗിയായിട്ട് തന്നെ ചാർത്തിയുണ്ട്. ആനന്ദശയനത്തിൻ്റെ അവിടെ കാണേണ്ടത് തന്നെയായിരുന്നു. നിറയെ താമരയുടെ ഇതളുകൾ കൊണ്ടുള്ള മാലയും തുളസി മാലകളായിരുന്നു ഉണ്ടായിരുന്നത്. ഭംഗിയായിട്ട് തന്നെ അവിടെ ചാർത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ എത്തി നാലമ്പലത്തിൽ പ്രവേശിച്ചു. ഒന്ന് നാരായണി എഴുതി അവിടെ തൊട്ട് നൽകി വെച്ചു. നേരെ ഭഗവാനെ നോക്കി. ഭഗവാൻ ഇന്ന് മത്സ്യാവതാരമായിട്ടാണ് ഉള്ളത്. ഇന്ന് ചതുർബാഹുവായിട്ട് നാല് നാല് കൈകളും നേരെ കാണുന്നുണ്ടായിരുന്നു. ശംഖുചക്രം ഗദ പത്മത്തോട് കൂടിയിട്ടുള്ള ചതുർബാഹുവായിട്ടുള്ള ഗുരുവായൂരപ്പനായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം മത്സ്യാലങ്കാരം പറഞ്ഞപ്പോൾ തെറ്റി. അന്ന് എന്തോ ചതുർബാഹുവായിരുന്നു, പക്ഷെ ശംഖുചക്രം ഗദ പത്മം ഉണ്ടായിരുന്നില്ല. എന്നിട്ട് ഞാനത് അറിയാണ്ട് ഞാനത് പറഞ്ഞു വീണ്ടായിരുന്നു. അപ്പോൾ ഈ മത്സ്യാവതാരത്തിൻ്റെ പ്രത്യേകത ഞാൻ അന്ന് പറഞ്ഞല്ലോ, നമ്മളെല്ലാവരെയും സംരക്ഷിക്കാൻ വേണ്ടി. ഇപ്പോഴാണത് കൃത്യമായത്. കാരണം ആ ഞാൻ പറഞ്ഞില്ലേ, ചതുർബാഹുവായിട്ടുള്ള ഗുരുവായൂരപ്പനെ നമ്മൾ കാണുമ്പോൾ എപ്പോഴും നമുക്ക് ഒരു ഇതുണ്ടാവില്ലേ, നമ്മളെല്ലാവരെയും പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി നിൽക്കണ ഒരാൾ എന്നുള്ള രീതിയിലാണ് നമ്മൾ ചതുർബാഹുവായിട്ടുള്ള ഗുരുവായൂരപ്പനെ കാണാറ്. അപ്പോൾ അതേപോലെ തന്നെയാണ് ഇന്ന് മത്സ്യാവതാരത്തിനെ. മത്സ്യാവതാരം എന്തിനാ ഉണ്ടായേ? നമ്മളൊക്കെ, നമ്മളല്ല, കുറച്ച് പേരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മത്സ്യാവതാര കഥ നടന്നത് കേരളത്തിലാന്ന് പറയുന്നു കേട്ടോ.
കേരളത്തിലാന്ന് പറയുന്നുണ്ട്, സൗത്തിലാണ് നടന്നതെന്നാണ് പറയണത്. അപ്പം എന്തായാലും കേരളത്തിലാവുമെന്ന് വിചാരിക്കണു. പക്ഷെ അപ്പോൾ ഒരു കൺഫ്യൂഷൻ വരാൻ ചാൻസ് ഉണ്ട്. പരശുരാമനാണ് മഴ എറിഞ്ഞിട്ടാണ് കേരളം ഉണ്ടാക്കിയത്, പിന്നെ എങ്ങനെ ഇത് കേരളത്തിൽ നടന്നു എന്നൊക്കെ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. പക്ഷെ ഞാനത് കേട്ടിരിക്കണത് ഇങ്ങനെ ഇത് സൗത്തിലാണ് നടന്നതെന്നാണ് ഞാൻ കേട്ടിരിക്കണത് കേട്ടോ. അപ്പോൾ കേട്ടതിൻ്റെ മിസ്റ്റേക്ക് ആണോന്ന് എനിക്കറിയില്ല. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ അലങ്കാരം. മത്സ്യാവതാരമായിട്ടാണ് ശ്രീ ഗുരുവായൂരപ്പനുള്ളത്. ശരിക്കുള്ള ഒരു പത്മമാണ് കേട്ടോ ഒന്ന് പിടിച്ചിട്ടിരിക്കണത്. നല്ല ഭംഗിയുണ്ടായിരുന്നു ഇന്നത്തെ അലങ്കാരം കാണാൻ. ഒരു ചെറിയ വലിയ ഒരു മത്സ്യത്തിൻ്റെ ചോടയല്ല, ചെറിയ ഒരു മത്സ്യത്തിൻ്റെ പോലെ അങ്ങനെയായിരുന്നു ഇന്നത്തെ അലങ്കാരം ഉണ്ടായിരുന്നത്. കയ്യിൽ ഇതേപോലെ ശംഖ്, ചക്രം, ഗദ, പത്മമൊക്കെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യത്തെ മത്സ്യാവതാരത്തിന് രണ്ട് കൈകൾ ശരിക്കും നേരെ കാണില്ല എന്ന് പറഞ്ഞിരുന്നല്ലോ. പക്ഷെ ഇപ്രാവശ്യത്തെ മത്സ്യാവതാരത്തിൻ്റെ നാല് കൈകളും വളരെ ഭംഗിയായി തന്നെ കാണുന്നുണ്ടായിരുന്നു. പിന്നെന്താ പറയുക, അങ്ങനെയായിരുന്നു ഇന്നത്തെ അലങ്കാരം ഉണ്ടായിരുന്നത്. ഭഗവാനെ ഇന്ന് രണ്ട് തിരുമുടിമാലകളും രണ്ട് വനമാലകളായിരുന്നു ഉണ്ടായിരുന്നത്. ആദ്യത്തെ തിരുമുടിമാല എന്ന് പറയുമ്പോൾ ചുവപ്പും വെള്ളയും കൂടിയിട്ടുള്ള ഒരു തരത്തിലുള്ള തിരുമുടിമാലയായിരുന്നു. പിന്നെ അതിൻ്റെ ചോടെ തുളസി, നിറയെ തുളസിയായിട്ടുള്ള ഒരു തിരുമുടിമാല, പ്ലസ് അതിൽ താമരയും കൂടിയുള്ള ഒരു രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത്. അത് അവിടെ അങ്ങനെ നിറയെ ചുറ്റിക്കിടക്കണ രീതിയിലായിരുന്നു ഇന്ന് തിരുമുടിമാല ഉണ്ടായിരുന്നത്. അപ്പോൾ അതങ്ങോട്ട് അങ്ങോട്ട് കൃത്യമായിട്ട് അങ്ങോട്ട് സോർട്ടാവാൻ പറ്റില്ല. അതായത് പച്ചയും ചുവപ്പും കണ്ടു, പിന്നെ താമരയും തുളസിയും കണ്ടു. അപ്പോൾ അത് അങ്ങനെയാണ് ഇന്ന് ഞാൻ കണ്ടത്. അതിൻ്റെ മേലെ ഒരു ആകെ ഇങ്ങനെ എല്ലാം കൂടിയിട്ട് മൂടി കിടക്കണ രീതിയിലായിരുന്നു. അത് കൃത്യമായിട്ട് ചുറ്റിയ പോലെ അല്ല തോന്നിയത്. അതാണ് ഞാൻ പറഞ്ഞത്, ഈ വനമാല എടുത്തിട്ട് ചുറ്റിയ പോലെ തോന്നി എന്നെനിക്ക് പറയണത്. കാരണം വനമാലയിലും ഇതുപോലെ ചുവപ്പ്, പച്ച, താമര ആ ഒരു രീതിയിലായിരുന്നു ഇന്നത്തെ വനമാല ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൽ ചുറ്റിയ പോലെയാണ് ഇന്ന് ശരിക്കും ഭഗവാന്റെ തിരുമുടിമാല ദൃശ്യമാണത്. അങ്ങനെ രണ്ട് വനമാലയുണ്ട്. ആദ്യത്തെ വനമാല എന്ന് പറയുമ്പോൾ പച്ച, ചുവപ്പ്, താമര, പച്ച, ചുവപ്പ്, താമര ആ തോതിലായിരുന്നു ഇന്നത്തെ ആദ്യത്തെ വനമാല ഉണ്ടായിരുന്നത്. രണ്ടാമത്തെ വനമാല ഓ ആകെ ആകെ ബഹളാണല്ലോ. ഈ ചെണ്ട വെക്കണ ആളുകളില്ലേ, ഞങ്ങളുടെ മുന്നത്തെ ഞങ്ങളുടെ മുന്നിലുള്ളവർ, അവർ കൊട്ടിപ്പോണു. നമ്മുടെ സോപാന സംഗീതം എല്ലാവർക്കും കേൾക്കണമെന്ന് വിചാരിക്കണു. അതിനെ ബ്രേക്ക് ചെയ്യണ കൊട്ടാ കുട്ടി കൊട്ടണത്. എന്ത് ഭംഗിയില സോപാന സംഗീതം കേൾക്കണല്ലേ, രസമായി പാടുന്നുണ്ട്. പുതിയൊരു കലാകാരൻ വന്നു, നമ്മളെ ഗ്രൂപ്പിൽ കണ്ടിരുന്നല്ലോ എല്ലാവരും. പുതിയ നിയമനമായിരുന്നു ഉണ്ടായിരുന്നത്.